ഹായ് ഡിയേഴ്സ്, നമ്മൾക്കിതുപോലെ ഒരു പർപ്പിൾ cabbage തോരൻ വെച്ചാലോ? ഇഷ്ടമാണോ എല്ലാവർക്കും? നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്ക് ഇതിനെ പരിചയമുണ്ടോ? നമ്മൾ ഒരു പർപ്പിൾ കളറിലെ ഒരു വലിയ പൂ ഇരിക്കുന്ന പോലെ തോന്നിയില്ലേ? ഞാൻ ജസ്റ്റ് എൻ്റെ എന്താ എൻ്റെ എതിരുകളൊക്കെ ഒന്ന് വിരിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് പൂവല്ല, നമ്മളെ പർപ്പിൾ കളറുള്ള കാബേജാണ്. അപ്പം നമുക്കിത് വെച്ച് തോരൻ വെച്ച് നോക്കിയാലോ? കളറ് പോലെ അതിൻ്റെ വൈറ്റമിൻസ് ഒക്കെ കൂടുതലുണ്ട്. നമുക്ക് വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പർപ്പിൾ കളറിലെ കാബേജൊക്കെ നല്ലതുപോലെ അരിഞ്ഞ് വളരെ നൈസായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പച്ചമുളക് നമ്മുടെ വീട്ടിലെ തന്നെ നല്ല എന്താ പറയുന്നത് നല്ല കരിമ്പ് പോലുള്ള നല്ല പച്ചമുളകാണ്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഓപ്ഷനാണ്, വേണമെങ്കിൽ എടുക്കാം. എനിക്ക് തോന്നുന്നു മറ്റേ കാബേജിനേക്കാളും ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ എനിക്കിതായിട്ടാണ് തോന്നിയത്. അപ്പം ഞാൻ അതാ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. കാണാൻ എന്ത് ഭംഗിയാണ്. ഈ കളറിൽ തന്നെ പോകാതെ നമുക്ക് ചെയ്തെടുക്കാം. അതിന് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മൾ പാനടുപ്പയിൽ വെച്ചു. പിന്നെ കുറച്ച് വെള്ള ഒരു ഒരു മുക്കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഞാൻ കടുകിട്ടു. ഇനി നമുക്ക് കറിവേപ്പില കുറച്ചുണ്ട്, അതുകൂടെ അങ്ങ് ഇട്ടേക്കാം, പൊട്ടിയിട്ടിടാം. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഞാൻ സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് ഇട്ടു. ഇതൊന്ന് വഴറ്റി കളറൊന്ന് മാറിയിട്ട് നമുക്ക് കാബേജ് ഇടാം. ഓക്കെ, ഈ ഉള്ളിക്ക് കാബേജിനേക്കാളും കുറച്ചുകൂടെ ഒരു വേവ് കൂടുതൽ. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല, നമുക്ക് ഉപ്പുകൂടെ ഒഴിക്കാം. ഓക്കെ, ഞാൻ ഉപ്പൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, തിരി ഒന്ന് കൂട്ടി വെക്കാം. നമ്മുടെ ഈ പച്ചക്കറിയുടെ കളർ കൂടുന്തോറും അതിൻ്റെ വൈറ്റമിൻസ് കൂടുമെന്നാണ് പഠിത്തം ഒരു നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിഗമനം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു മറ്റേ കാബേജിനേക്കാളും എന്താ ഗുണവും ഇതിന് തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. രുചി ഇതിലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് പൊടിക്കട പൊടിക്കൈകളൊക്കെ ചേർക്കാം. എന്ന് വെച്ചാൽ കാബേജിൻ്റെ മണം ഇഷ്ടപ്പെടാത്തവർക്ക് ഇഞ്ചി ചേർക്കുമ്പോൾ അങ്ങ് മാറും. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് എടുക്കാം, ക്യാരറ്റ് ചേർക്കാം, മനസ്സിലായോ? അപ്പം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തത വരും. ഇനി നമ്മുടെ തേങ്ങയും കൂടി എടുത്തോണ്ട് വരട്ടെ. തേങ്ങ ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മുടെ കാബേജ് ഇടുക. അപ്പം ഇതിന് വലിയ വേവൊന്നുമില്ല, അതുകൊണ്ട് ഈ കളർ പോകാതെ തന്നെ നമുക്ക് അതുപോലെ സലാഡ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സലാഡ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നുവെച്ചാൽ പച്ചക്ക് കഴിക്കാനൊക്കെ നല്ല ഇതാണ്. കുട്ടികളൊക്കെ ഇത് കഴി എൻ്റെ ഒരു കൗതുകം എന്ന നിലയിൽ കഴിച്ച് നോക്കും. എന്നുവെച്ചാൽ ആ ഒരു കളർ കണ്ടിട്ടേ.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങ ഇടാം. നമ്മുടെ മറ്റേ കാബേജിനേക്കാളും വേവും കുറവായത് കേട്ടോ. ഇപ്പം തന്നെ ഇത് ഓൾറെഡി ഒരു മുക്കാൽ വേവായി. ഒത്തിരി അങ്ങ് വെന്ത് കുഴയാതെ ഞാൻ ഇന്നലെ ഇന്നലെ ഓമയ്ക്കയുടെ അല്ലെങ്കിൽ പപ്പായയുടെ തോരൻ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട് എന്നുള്ള കമൻസൊക്കെ കിട്ടി. ഒത്തിരി വെന്ത് കുഴയുന്ന കൊള്ളത്തില്ല. ഈ പപ്പായ തന്നെ ഓരോരുത്തർ വെക്കുമ്പോൾ അങ്ങ് വെന്ത് കുഴയും, അത് കൊള്ളത്തില്ല. അപ്പം ഇതും അതുപോലെ തന്നെ നമ്മൾ വിടർന്ന് കിടക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഒന്ന് ക്ഷമയോടൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് ചേർക്കാം, നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഓരോരുത്തരുടെ ഓപ്ഷനാണ്. ഞാൻ ഈ കളറൊന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ തേങ്ങയും കൂടെ ഒന്ന് വേവട്ടെ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ തേങ്ങയും നമ്മുടെ കാബേജിൻ്റെ ആ കളറും നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി ഒന്ന് എല്ലാം ഒന്നാവട്ടെ. തേങ്ങ ചെറുതായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ തോ തോരൻ ഏകദേശം റെഡിയാവാറായി. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഞാൻ നോക്കി, കറക്റ്റാണ്. അപ്പം ഒരുവിധമൊക്കെ ഒരു മുക്ക കുറച്ചുകൂടെ ഒന്ന് വെന്താ, ബാക്കിയെല്ലാം വെന്ത് നല്ല സൂപ്പറായി. ഇതിനോട് വെച്ച് നോക്കണം. എനിക്ക് മറ്റേ കാബേജിനേക്കാൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഇതാണ്. അപ്പോൾ സലാഡ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം മുട്ടയൊന്നും പൊട്ടിച്ച് ഒഴിക്കാൻ വേണമെന്നില്ല, വേണമെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞു, ഒരു വെറൈറ്റി വേണമെങ്കിൽ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് നിങ്ങളത് സെർവ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, കണ്ടോ നമ്മുടെ സൂപ്പർ സൂപ്പർ ഹൈ ഡിയേഴ്സ്. അപ്പം നമ്മുടെ പർപ്പിൾ cabbage തോരൻ ഇതാ റെഡിയായി കഴിഞ്ഞു. ഞാനിത് നിങ്ങൾക്ക് വേണ്ടി സെർവ് ചെയ്തു, മേശപ്പുറത്ത് വെച്ചു. നല്ല ചൂടോടെ കഴിക്കാൻ ഇത് മാത്രം മതി കൂട്ടാൻ, വേറെ ഒന്നുമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ചൂട് ചോറും ഇതൊന്ന് ഇളക്കി കഴിച്ച് നോക്കുകയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. നമ്മളെ ഈ പർപ്പിൾ കാബേജൊക്കെ കാണുമ്പം ഇത് കൊള്ളാവോ, കഴിക്കാൻ കൊള്ളാവോ എന്ന് നമുക്കൊരു ഇത് തോന്നും, ബീട്രൂട്ടിൻ്റെ ആ ടേസ്റ്റാണോ. പക്ഷെ അതൊന്നുമല്ല, നമ്മളെ അത്ഭുതപ്പെടുത്തുമാറും നല്ല ടേസ്റ്റാണ് പർപ്പിൾ cabbage. എനിക്ക് മറ്റേ കാബേജിനേക്കാളും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഈ കാബേജാണ്. അപ്പോൾ ഞാനത് ചെയ്തിട്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ രണ്ടാമത് വാങ്ങിച്ച് അത് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, കണ്ടോ, നല്ല കളർ മാറാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ കളർ മാറാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാതിരുന്നാൽ മതി. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.